നമ്മുടെ നാട്ടിൽ അർഹരുടെ കൈകളിൽ ഈ പെൻഷൻ എത്തുന്നില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് മാസ തുക ഒന്നിച്ച് ന- നാലായിരത്തി എണ്ണൂറ് രൂപ കിട്ടുമ്പോഴേക്കും അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ കൂടി കൊടുക്കാൻ തീരുമാനിച്ചത് അവരുടെ പാർട്ടിക്ക് ഫണ്ടുണ്ടാക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവരെന്ത് ചെയ്യുന്നു? ഈ കൃത്യമായി മരണപ്പെട്ടവരുടെ പേരിൽ പോലും പേരുകൾ ശുപാർശ ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ കോളേജ് പ്രൊഫസർമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ വാങ്ങുന്നു എന്നാണ് പറയാ അറിയുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. വാസ്തവത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ എത്ര രൂപ കിട്ടുന്നു എന്നുള്ളതല്ല, അത് നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. ആ ജനക്ഷേമ പെൻഷനുകൾ കൃത്യമായി അർഹരുടെ കയ്യിലെത്തിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ മുഖ്യമായ കർത്തവ്യം. പക്ഷേ വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ അർഹരുടെ കൈകളിൽ ഈ പെൻഷൻ എത്തുന്നില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. modi സർക്കാർ കൊണ്ടുവന്ന ജനക്ഷേമ പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കേന്ദ്രവും സംസ്ഥാനവും തദ്ദേശ ആ, സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്നുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം. അത് പെൻഷനുകൾ ആർക്ക് നൽകണം എന്ന് കണ്ടെത്തുന്നത് നമ്മുടെ ലോക്കൽ ബോഡീസാണ്. അവിടെയുള്ള കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത്, അവരുടെ ആ അംഗങ്ങൾക്കാണ് നാട്ടിലുള്ള ആൾക്കാരെ തിരിച്ചറിയാവുന്നുള്ള ആരാണ് അർഹർ. ആ അവർ പരിശോധിച്ച് ബന്ധപ്പെട്ട കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെയോ ഓഫീസർമാർ സർട്ടിഫൈ ചെയ്യുന്നവർക്കാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ അനുവദിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും അതേപോലെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കൂടി ആകുമ്പോഴേക്കും കൃത്യമായ തുക അവരുടെ കയ്യിലെത്തണം. അപ്പോൾ അർഹരെ കണ്ടെത്തുന്നതും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, നേരിട്ട് ആ പെൻഷനറുടെ കയ്യിൽ പണം എത്തിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും ചേർത്താണ് തുക കൊടുക്കുന്നത്. ആ തുക നൽകുന്നതിനകത്ത് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് എൽ ഡി എഫ് സർക്കാർ ആയിരത്തി അറുന്നൂറായിട്ട് വർദ്ധിച്ചു, സ്വാഗതാർഹമാണ്. പക്ഷേ കിട്ടുന്ന തുക അറുന്നൂറായാലും ആയിരമായാലും അത് കൃത്യമായി അവരുടെ കയ്യിലെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ചു- ചു- തെര- ചു- ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സഹകരണ സംഘങ്ങളെയാണ് ഡയറക്റ്റായി നൽകണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. ഇതിനിടയ്ക്ക് ഇടനിലക്കാരൻ പാടില്ല. ഇവിടെ സംഭവിച്ചത് സഹകരണ സംഘം, അത് വളരെ ബുദ്ധിപൂർവ്വം ബോധപൂർവ്വം ആലോചിച്ചുള്ള തീരുമാനമാണ്. അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തീരുമാനിച്ചുവെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് നടപ്പിലായില്ല. അതിന് പ്രത്യേകിച്ച് കാരണം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ പണം ഡയറക്റ്റായിട്ട് നൽകുന്നതിൻ്റെ പേരിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നൽകിക്കൊണ്ടിരുന്നത്. എല്ലാ പെൻഷനുകളും പോസ്റ്റ് ഓഫീസ് വഴി നൽകണമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ പോസ്റ്റ് ഓഫീസിന് ഒരു വരുമാനമാകും, കമ്മീഷൻ പോസ്റ്റ് ഓഫീസിന് കിട്ടും, ഈ മണി ഓർഡർ കമ്മീഷൻ കൃത്യമായ തുക അവരുടെ കയ്യിലെത്തും. പക്ഷേ അതിനെ മാറ്റി സഹകരണ സ്ഥാപനങ്ങൾ വഴി കൊടുക്കുക, തുക കൂട്ടുക എന്ന് തീരുമാനിച്ചത് കമ്മീഷൻ. ഈ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയട്ടെ, സഹകരണ സ്ഥാപനങ്ങളിൽ എഴുപത് ശതമാനവും നമ്മുടെ സംസ്ഥാനത്ത് സി പി എം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലാണ്. സർക്കാരിൽ നിന്ന് ക്ഷേമ പെൻഷൻ വേണ്ടി കിട്ടി അനുവദിക്കുന്ന പണം സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ ജീവനക്കാർ ചുമതലപ്പെടുത്തുന്ന പാർട്ടി അനുഭാവികളോ ആണ് ഈ അവരുടെ വീടുകളിൽ കൊണ്ടു കൊടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ ഇൻസ്റ്റാൾമെൻറ്റ് ഒന്നിച്ചു കൊടുക്കും. അത് വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതിനുള്ളൊരു മാർഗം കൂടിയായിരുന്നു. അതിനുശേഷം അവരിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കുന്നുണ്ട്. വൃദ്ധരായ മാതാപിതാ അമ്മമാർ അല്ലെങ്കിൽ വളരെ വളരെ വയസ്സായവർ, അവർ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും മൂന്ന് മാസ തുക ഒന്നിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ കിട്ടുമ്പോഴേക്കും അഞ്ഞൂറ് രൂപയും ആയിരം രൂപയും വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് പാർട്ടി പരിപാടിക്കാണ്, പാർട്ടി വളരെ പ്രയാസപ്പെട്ട് കൊടുക്കുന്നു എന്ന് പറയും കം. അപ്പോൾ അവിടെയും ഉപജീവനമാണ്. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ കൂടി കൊടുക്കാൻ തീരുമാനിച്ചത് അവരുടെ പാർട്ടിക്ക് ഫണ്ടുണ്ടാക്കുന്നതിന് വേണ്ടിയായിരുന്നു. മറ്റൊന്ന്, ഈ ആൾക്കാരെ കണ്ടെത്തുന്ന ആരാ? കോർപ്പറേഷനും പഞ്ചായത്തുമാണ്. അവരെന്ത് ചെയ്യുന്നു? ഈ കൃത്യമായി മരണപ്പെട്ടവരുടെ പേരിൽ പോലും പേരുകൾ ശുപാർശ ചെയ്യുന്നു. ആ പണങ്ങൾ കൃത്യമായി അവരുടെ പെൻഷനറുടെ വീട്ടിൽ മരണപ്പെട്ട പെൻഷനറുടെ കയ്യിലല്ല എത്തുന്നത്. കാരണം നമ്മുടെ ആൾക്കാരിൽ ബഹുഭൂരിപക്ഷവും വളരെ ഭയന്ന് ജീവിക്കുന്നവരാണ്. അവർക്ക് നിയമത്തിന് വിരുദ്ധമായി പണം വാങ്ങാൻ ഭയമാണ്. അതുകൊണ്ട് മരണപ്പെട്ടവരുണ്ടെങ്കിൽ ആ മരണപ്പെട്ടവരാണെന്നുള്ള കാര്യം പറഞ്ഞ് തിരിച്ച് ഒരിക്കലും അവർ സർക്കാരിൻ്റെ പണം വാങ്ങാൻ തയ്യാറാവില്ല. അപ്പോൾ ഈ പണം വാങ്ങുന്നത് ഒന്നുകിൽ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ കൗൺസിലർമാരോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഈ പണം മരണം മരണപ്പെട്ടവർ വീട്ടിൽ കിട്ടത്തില്ല. അതേപോലെ തന്നെ സർക്കാർ ജോലിയുള്ളവർ, അതുപോലെ തന്നെ മറ്റ് പെൻഷൻ വാങ്ങിക്കുന്നവർ, അവരുടെ എല്ലാം പണം കൃത്യമായിട്ട് വെരിഫൈ ചെയ്യുന്നതിന് വെരിഫൈ ചെയ്തതിന് ശേഷം പാർട്ടി അനുഭാവികളാണെങ്കിൽ കൊടുക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇവിടെ കോളേജ് പ്രൊഫസർമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ വാങ്ങുന്നു എന്നാണ് പറയുക അറിയുന്നത്. കോളേജ് ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്നതായിട്ടുള്ള വാർത്തകൾ പത്രത്തിൽ വായിച്ചായിരുന്നു. അപ്പോൾ സർക്കാർ ജോലി ചെയ്യുന്ന ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ പെൻഷൻ അനധികൃതമായി ഈ പെൻഷൻ കൂടി വാ- ഈ- ഈ ക്ഷേമ പെൻഷൻ കൂടെ വാങ്ങിക്കുന്നു. കേന്ദ്ര സർക്കാർ അഞ്ച് പെൻഷനുകളാണ് ഈ തരത്തിൽ ഏഹ്, നൽകണമെന്ന് പറഞ്ഞിട്ടുള്ളത്. മറ്റ് നിരവധി പെൻഷനുള്ളവരുണ്ട്. അത് ഈ പറഞ്ഞ ഏഹ്, ഏഹ്, തയ്യൽ തൊഴിലാളി പെൻഷൻ, അല്ലെങ്കിൽ സഹകരണ ബോർഡിൻ്റെ പെൻഷൻ, കള്ള് ചെത്ത് തൊഴിലാളി പെൻഷൻ, നിർമ്മാണ തൊഴിലാളി പെൻഷൻ, അതൊക്കെ ആ ബോർഡുകൾ കൊടുക്കുന്നതാണ്. ആ ബോർഡുകൾ കൊടുക്കുന്നത് കൃത്യമായി അവിടെ രജിസ്റ്ററുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ കൊടുക്കുന്ന ഈ അഞ്ച് ക്ഷേമ പെൻഷനുകളിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഇത് തട്ടിപ്പ് കണ്ടെത്തിയ സി എ ജിയാണ്. രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കണ്ടെത്തിയ റിപ്പോർട്ട് അവർ റാൻഡമാണ് ചെക്ക് ചെയ്തത്. കാരണം ചെക്ക് ചെയ്യാൻ എളുപ്പമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിന് ശമ്പളം കൊടുക്കുന്നതിന് പ്രത്യേക സോഫ്റ്റ്വെയർ ഉണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി സേവന എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ രണ്ട് സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേഷൻ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സി എ ജി റാൻഡമായി ചെക്ക് ചെയ്തു. റാൻഡമായി ചെക്ക് ചെയ്തപ്പോൾ തന്നെ ഗുരുതരമായ ക്രമക്കേടുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടെത്തിയിട്ട് അത് പുറത്തുവിടാൻ നമ്മളെ ധനവകുപ്പ് തയ്യാറായിട്ടില്ല, ധനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും ഈ പണം അനാവശ്യമായി അനധികൃതമായി കൈപ്പറ്റിയത് ഭരണകക്ഷിയിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അവർക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ള ധൈര്യമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഇരട്ടി പെൻഷൻ വന്നു എന്നുള്ള കാര്യം ബാലഗോപാൽ പുറത്ത് പറയും. തീർച്ചയായിട്ടും അദ്ദേഹം വളരെ സാത്വികനായ ഒരു ധനമന്ത്രിയാണ്. കഴിഞ്ഞ ധനമ സി പി എമ്മിൻ്റെ കാലത്ത് ധനമന്ത്രിയെ പോലെ ആർട്ടിഫിഷ്യലായിട്ട് അഭിനയിക്കുന്ന ആളല്ല. അദ്ദേഹത്തിന് അത്തരത്തിൽ ആ കള്ളത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പ്രാപ്തിയുള്ള ആളുമല്ല. അദ്ദേഹം തന്നെയാണ് ഇത് പുറത്തുവിട്ടത്. പക്ഷേ അദ്ദേഹം പുറത്തുവിട്ടുവെങ്കിലും ഈ വക കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ട് ഇത്തരത്തിൽ ക്രമക്കേടിലൂടെ ഇരട്ടി പെൻഷൻ വാങ്ങിച്ചവരുടെ ശമ്പളവും പെൻഷൻ വാങ്ങിച്ചവരുടെ പേരുകൾ പുറത്തുവിടുന്നില്ല? അവരുടെ പുറത്ത് അവരുടെ പണം തിരിച്ചു വാങ്ങുമെന്ന് മാത്രമേ പറയൂ. തിരിച്ചു വാങ്ങുകയല്ല, ഇങ്ങനെയുള്ള ക്രമക്കേട് കാണിച്ച ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം. ഒരു ദിവസം പോലും ഇങ്ങനെയുള്ള സത്യസന്ധരല്ല അല്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ നമ്മുടെ സർക്കാർ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതിന് തയ്യാറുണ്ടോ? തയ്യാറല്ല. കാരണം അവരെല്ലാവരും ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ സി പി എമ്മായിട്ട് ബന്ധപ്പെട്ടവരായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല മറ്റ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ജീവനക്കാർക്കൊന്നും അങ്ങനെ വാങ്ങാനുള്ള അങ്ങനെ വാങ്ങിച്ചെടുക്കാനുള്ള പ്രാപ്തിയൊന്നുള്ളവരല്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ഒരു കാര്യം സി എ ജി രണ്ട് വർഷത്തിന് മുമ്പ് പറഞ്ഞത്, കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് കട്ടുകൊണ്ടുപോയിരിക്കുകയാണ്. ഇവരെ അടിയന്തരമായി പിരിച്ചുവിടാൻ തീരുമാനമെടുക്കണം. മറ്റൊന്ന്, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇരട്ടിപ്പ് കണ്ടെത്താൻ ചുമതലപ്പെടുത്തിയാൽ ഒരിക്കലും പുറത്ത് സത്യം വരില്ല. അതിന് ചെയ്യാനുള്ളത്, എല്ലാ പെൻഷൻ വാങ്ങിക്കുന്ന പെൻഷനർമാരുടെ പേരുകൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം. വെബ്സൈറ്റിൽ പബ്ലിഷ് കഴിഞ്ഞാൽ നാട്ടുകാർ അറിയട്ടെ, നമ്മുടെ നാട്ടിൽ ഇന്ന ഇന്ന ആൾക്കാർക്ക് പെൻഷൻ ഉണ്ടെന്ന് നാട്ടുകാർ അറിയുമ്പോൾ ആ നാട്ടിലുള്ളവർക്ക് മറ്റ് പെൻഷൻ വാങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാണോ എന്നുള്ള കാര്യം ആ സമീപത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാകാൻ കഴിയും. അപ്പോൾ അത് സുതാര്യമാവും. ഗവൺമെൻറ് അടിയന്തരമായി പെൻഷൻ വാങ്ങിക്കുന്നവരുടെ പേരുകൾ മുഴുവനും വെബ്സൈറ്റിൽ നൽകാൻ തയ്യാറായാൽ നമ്മുടെ പെൻഷൻ സ്കീം സുതാര്യമാവും. തീർച്ചയായിട്ടും കൃത്യമായി സർക്കാരിന് പെൻഷൻ നൽകാനും കഴിയും. അതിനുള്ള നടപടികൾ എടുക്കാനുള്ള ആർജവം ഇപ്പോഴെങ്കിലും ഈ സർക്കാർ ചെയ്യാൻ തയ്യാറാവണം.